അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. يقول المصنف رحمه الله: وإدريس والده هو ابن عباس بن عثمان بن شافع بن السائب بن عبيد بن عبد يزيد بن هاشم بن المطلب بن عبد مناف. അതായത് നാം കഴിഞ്ഞ ക്ലാസ്സിൽ വിവരിച്ചിരുന്നു, ഈ ഗ്രന്ഥം ഷാഫിഈ മദ്ഹബിൽ കർമ്മശാസ്ത്രപരമായി ചർച്ച ചെയ്യുന്ന ഒരു ചെറു ഗ്രന്ഥമാണെന്ന്. അപ്പൊ ആരാണ് ഷാഫിഈ ഇമാം എന്നാണ് ഷാഫി ഇമാമിന്റെ പിതാവിനെ കുറിച്ച്, പരമ്പരയെക്കുറിച്ച് വിവരിക്കുകയാണ് മുസന്നിഫ് റഹിമഹുല്ല ചെയ്യുന്നത്. വഇദ്രീസു, ഇദ്രീസ് എന്നവർ വാലിദുഹു ഷാഫിഈ ഇമാമിന്റെ പിതാവാണ്. ഹുവ, ഈ ഇദ്രീസ് എന്നവർ ഇബ്നു Abbas bin Usman bin Shafi'i bin Saib bin Ubaid bin Abd Yazid bin Hashim bin Muttalib bin Abd Manaf എന്നവരാണ്. എന്ന് പറഞ്ഞാൽ അബ്ദു മനാഫിന്റെ പരമ്പരയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഷാഫിഈ ഇമാമും ചെന്നെത്തുന്നു. അബ്ദു മനാഫ് മുതൽക്ക് പിന്നീട് അങ്ങോട്ടുള്ള പരമ്പര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതും ഷാഫിഈ ഇമാമിന്റെയും ഒരേ പരമ്പരയാണ്. പിന്നീട് എന്താണ് ഷാഫിഈ എന്ന് പറയാനുള്ള കാരണം? അങ്ങനെ ഒരു സംശയം ഉണ്ടാവുമല്ലോ. എന്തുകൊണ്ടാണ് ഷാഫിഈ ഇമാം എന്ന് പറയുന്നത്? എന്താണ്? അതായത് വശാഫിഉൻ, ഷാഫിഈ എന്നവർ ഹുവല്ലദീ, അദ്ദേഹം യുൻസബു ഇലൈഹിൽ ഇമാം, ഇമാമിനെ, ഇമാമാകുന്ന ഷാഫിഈ ഇമാമിനെ അദ്ദേഹത്തിലേക്കാണ്, എന്ന് പറഞ്ഞാൽ ഷാഫി എന്നവരിലേക്കാണ് ചേർക്കപ്പെടുന്നത്. ശരിക്ക് ഷാഫി ഇമാമിന്റെ പേരെന്താണ്? മുഹമ്മദ് എന്നാ, മുഹമ്മദ് ബിൻ ഇദ്രീസ് എന്നാ നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ, മുഹമ്മദ് ബിൻ ഇദ്രീസ് എന്നാണ്. അപ്പൊ ഈ ഷാഫി ഇമാമിനെ പിന്നെ എന്തുകൊണ്ടാണ് ഷാഫിഈ എന്ന് പറയാനുള്ള കാരണം? അത് സ്വഹാബിയാകുന്ന ഷാഫി എന്നവരിലേക്കാണ് ഷാഫി ഇമാമിനെ ചേർക്കപ്പെടുന്നത്. വ അസ്ലമ ഹുവ വ അബൂഹു സായിബു യൗമ ബദർ. ബദർ ദിനത്തിൽ സായിബ് എന്നവരും അതുപോലെ ഷാഫി എന്നവരും മുസ്ലിമായി. വ അസ്ലമ ഹുവ, ഷാഫി എന്നവരും വ അബൂഹു അദ്ദേഹത്തിന്റെ പിതാവാവുന്ന അസ്സായിബു സായിബ് എന്നവരും മുസ്ലിമായി യൗമ ബദർ, ബദർ ദിനത്തിൽ. വ വുലിദ ഇമാമുന റളിയല്ലാഹു അൻഹു, ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു പ്രസവിക്കപ്പെട്ടു സനത 250, ഹിജ്റ 150, ഹിജ്റ 150-ാം വർഷത്തിലാണ് ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു ഈ ലോകത്തേക്ക് ഭൂജാതനാവുന്നത്. വതുഫിയ, മഹാനുഭാവൻ വഫാത്താക്കപ്പെട്ടു, ഇഹലോകവാസം വെടിഞ്ഞു. യൗമൽ ജുമുഅത്തി, ജുമുഅ ദിവസത്തിൽ, സൽഖ റജബ സനത്ത 204, റജബ് മാസം കഴിഞ്ഞതിന് ശേഷം ഹിജ്റ 204, ഹിജ്റ 204-ാം വർഷത്തിലാണ് ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു ഇഹലോകവാസം വെടിഞ്ഞത്. അപ്പോൾ 54 വയസ്സാണ് ഷാഫിഈ ഇമാമ് ഈ ലോകത്ത് ജീവിച്ചത്. ഈ സൽഖ എന്നൊരു ഉപയോഗം, സൽഖ എന്നുള്ളത് ഇപ്പൊ സലഹ സൗബ് അല്ലെങ്കിൽ സലഹ ഷാത്ത് എന്നൊക്കെ പറയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം അവിടെ ഉരിയുക, ആടിന്റെ തോല് ഊരുക, വസ്ത്രം അഴിക്കുക, ഊരുക എന്നൊക്കെ അർത്ഥം. എന്നാൽ ഇതിനെ സമയവുമായി അതല്ലെങ്കിൽ മാസങ്ങളുമായിട്ടൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന്റെ മുമ്പിലാണത് വരുന്നത് എങ്കിൽ അവിടെ അർത്ഥം മവ എന്നുള്ള അർത്ഥമാണ്. അതുകൊണ്ട് തന്നെ സൽഖ റജബ, റജബ് മാസം കഴിഞ്ഞതിന് ശേഷം. അപ്പൊ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനനം ഹിജ്റ 150, വഫാത്ത് ഹിജ്റ 204. അപ്പൊ 54 വയസ്സാണ് ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു ഇവിടെ ജീവിച്ചിട്ടുള്ളത്. വസമ്മൈതുഹു, ഇതിന് ഞാൻ നാമകരണം ചെയ്തു. ഏതിന്? ഈ മത്ന്, ബി ഖുർറത്തിൽ ഐൻ, ബി ഖുർറത്തിൽ ഐൻ എന്നുള്ളത് കൊണ്ട്, ബി ബയാനി മുഹിമ്മാത്തി അഹ്കാമിദ്ദീൻ, ദീനിന്റെ മുഖ്യമായ കാര്യങ്ങളെ അറിയൽ കാരണമായി കൺകുളിർമയാവുക എന്നുള്ള നാമകരണം ആണ് ഞാൻ ഈ കിതാബിന് നൽകിയത്. എന്നിട്ട് പറയണേ ഇൻതഖബ്തുഹു, ഈ ഖുർറത്തുൽ ഐനിനെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. വഹാദ ശർഹ, ഈ ശർഹിനെയും ശർഹാകുന്ന ഫത്ഹുൽ മുഈനിനെയും മിനൽ കുതുബിൽ മുഅ്തമിദതി, മുഅ്തമിദായ ഗ്രന്ഥങ്ങളിൽ നിന്നും, ലിശൈഖിന ഖാതിമത്തിൽ മുഹഖിഖീൻ ശിഹാബുദ്ദീൻ അഹ്മദ് ബിൻ ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹുവിന്റെയും വബഖിയ്യത്തിൽ മുജ്തഹിദീൻ, ബാക്കിയുള്ള മുജ്തഹിദീങ്ങളുടെയും, മിസ്ല വജീഹിദ്ദീൻ അബ്ദുറഹ്മാൻ ബിൻ സിയാദ് സുബൈദി റളിയല്ലാഹു അൻഹുമാ വശൈഖ് മശായിഖിന ശൈഖുൽ ഇസ്ലാം അൽ മുജദ്ദിദി സക്കരിയ അൽ അൻസാരി റഹിമഹുല്ലാഹ് വൽ ഇമാമിൽ അംജദി അഹ്മദ് അൽ മുസജ്ജിദി സുബൈദി റഹിമഹുമുല്ലാഹു തആല.
വഗൈരിഹിം മിൻ മുഹഖ്ഖിഖിൽ മുതഅഖിരീൻ, മുതഅഖിരീങ്ങളിൽ നിന്നും മുഹഖിഖീങ്ങളായ വേറെയും ഒരുപാട് പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നും ആണ് ഞാൻ ഈ ഫത്ഹുൽ മുഈനിനെയും അതിന്റെ മത്നാകുന്ന ഖുർറത്തുൽ ഐനിനെയും തിരഞ്ഞെടുത്തത് എന്ന് മുസന്നിഫ് പറയുന്നു. ഇവിടെ വബഖിയ്യത്തിൽ മുജ്തഹിദീൻ, ബാക്കിയുള്ള മുജ്തഹിദീങ്ങളുടെ ഗ്രന്ഥം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശം അവിടെ മുത്ലഖൻ മുജ്തഹിദീങ്ങളല്ല, ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് മദ്ഹബിൽ ഇജ്തിഹാദ് ചെയ്യുന്ന എന്നാൽ തർജീഹിന്റെ യോഗ്യതയുള്ള കുറിച്ച് മുജ്തഹിദ് എന്ന് പറയും. ആ മുജ്തഹിദീങ്ങളാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് നാം മനസ്സിലാക്കുക. മുഅ്തമിദൻ, അത് തന്നെ ചാരണം കൊണ്ടതായ സ്ഥിതിയിൽ അലാമാ ജസമ ബിഹി ശൈഖ അൽ മദ്ഹബി, മദ്ഹബിന്റെ രണ്ട് ശൈഖന്മാരാകുന്ന അന്നവിയു വറാഫിഇയു, നവവി ഇമാമും റാഫിഇ ഇമാമും തറപ്പിച്ചു പറഞ്ഞതിന്റെ മേലിൽ ചാരണം കൊണ്ടതായിട്ടുമാണ് ഈ ഗ്രന്ഥത്തെ ഞാൻ രചിച്ചത്. ഫമുഹഖിഖുൽ മുതഅഖിരീന റളിയല്ലാഹു അൻഹും, പിന്നെ മുതഅഖിരീങ്ങളിൽ നിന്ന് മുഹഖിഖീങ്ങളായ ആളുകൾ. അപ്പൊ ഇവരുടെയൊക്കെ ഗ്രന്ഥങ്ങൾ, ആ ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ച് നിരീക്ഷണം നടത്തിയിട്ട് അതിൽ നിന്നും തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഞാൻ ഈ ഫത്ഹുൽ മുഈനിനെയും അതിന്റെ മത്നാകുന്ന ഖുർറത്തുൽ ഐനിനെയും രചിക്കുന്നത് എന്നാണ് മുസന്നിഫ് റഹിമഹുല്ല പറയുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, മുസന്നിഫ് റഹിമഹുല്ലാഹു തആല തങ്ങൾ ഞാൻ നേരെ കിതാബിൽ നിന്നും ഹദീസിൽ നിന്നും ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഗവേഷണം നടത്തിയിട്ട് ശാഫിഈ മദ്ഹബിലുള്ള ഒരു ഗ്രന്ഥം രചിക്കുന്നു എന്നല്ല പറഞ്ഞത്. നേരെ മറിച്ച് ആ കിതാബ് ഖുർആൻ ഹദീസിൽ നിന്നും ഗവേഷണ നിരീക്ഷണം നടത്തി പഠനം നടത്തിയതായ മുജ്തഹിദായ പണ്ഡിതനാകുന്ന മഹാനായ ശാഫിഈ റളിയല്ലാഹു തആല അൻഹുവിന്റെ മദ്ഹബിൽ ചർച്ച ചെയ്യുന്നു. ആ ചർച്ച ചെയ്യുന്നത് ആര് ചർച്ച ചെയ്തതാണ് അനുസരിച്ചാണ് ആ മദ്ഹബിൽ ഇജ്തിഹാദ് ചെയ്യാൻ യോഗ്യതയുള്ളതായ മഹാനായ അഹ്മദ് ബിൻ ഹജർ ഹൈതമി റളിയല്ലാഹു തആല അൻഹു, സക്കരിയ അൽ അൻസാരി റഹിമഹുല്ലാ, അതുപോലത്തെ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളൊക്കെ പഠനം നടത്തിയിട്ടാണ് ഞാൻ ഈ ശറഹും അതിന്റെ മത്നും തെരഞ്ഞെടുത്തത് എന്നാണ് മുസന്നിഫ് റഹിമഹുല്ല ഇവിടെ വിവരിക്കുന്നത്. അതായത് മദ്ഹബ് അംഗീകരിക്കൽ അതിന് യോഗ്യതയില്ലാത്ത മുജ്തഹിദല്ലാത്ത എല്ലാവരുടെ മേലിലും നാലാലൊരു മദ്ഹബ് അംഗീകരിക്കൽ നിർബന്ധമാണ് എന്ന് നാം മനസ്സിലാക്കണം. കാരണം ഹിജ്റ 600-ന് ശേഷം മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാർ ഇല്ലാതെയായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് യോഗ്യതയുള്ളതായ ആളുകൾ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഞാൻ വെറും ഒരു യോഗ്യത മാത്രം പറയാം, നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി മാത്രം. അതായത് ചുരുങ്ങിയത് ഒരു 5 ലക്ഷം ഹദീസ് ഹദീസിന്റെ വിഷയത്തിൽ മാത്രാട്ടോ. ഒരുപാട് നിബന്ധനകളുണ്ട്. മുത്തലഖൻ മുജ്തഹിദിന് ഒരുപാട് നിബന്ധനകളുണ്ട്. അതിൽപ്പെട്ട ഒരു നിബന്ധനയാണ് 5 ലക്ഷം ഹദീസ് സനദടക്കം ഹൃദിസ്ഥമാക്കിയതായ ഒരാളായിരിക്കണം. ഒരൊറ്റ ഷർത്താണ്, വേറെ ഒരുപാട് ഷർത്തുകളുണ്ട്. അപ്പൊ മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാരാവണമെങ്കിൽ മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാർക്ക് മാത്രമേ ഖുർആനും അതുപോലെ ഹദീസൊക്കെ ഗവേഷണം ചെയ്യാൻ കഴിയുകയുള്ളൂ. കാരണം നമ്മളിവിടെ സനദടക്കം 5 ലക്ഷം ഹദീസ് എന്ന് പറഞ്ഞാല് ഇപ്പൊ അർബഈന നബി തന്നെ കാണാതെ പഠിച്ച ആളുകൾ ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ സനദ് നമ്മൾ പഠിക്കുന്നത് ആ പേരിങ്ങനെ വായിക്കലല്ലേ ഉള്ളൂ. ഹദ്ദസന മുഹമ്മദ് ബിൻ ഇദ്രീസ്, ആരാണ് മുഹമ്മദ്, ആരാണ് ഇദ്രീസ്, ആരാണ് അവരുടെ ഷെയ്ഖ്, ആരാണ് അവരുടെ ഷെയ്ഖ്, അവരുടെ ജീവിതം, അവരുടെ വഫാത്ത്, അവർ എവിടെ നിന്നെല്ലാം അവർ ഇൽമ് കരഗതമാക്കി എന്നുള്ള ഒരു വിശാലമായ ഇൽമ് ഇതിന് ഉണ്ടാവണം. അതിന്റെ യോഗ്യത ഇന്ന് നല്ല ഹിജ്റ 600-ന് ശേഷം തന്നെ. കാരണം അത് മാത്രല്ല, ഈ 4 മദ്ഹബാകുന്ന ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു, മഹാനായ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു തആല അൻഹു, മഹാനായ ശാഫിഈ റളിയല്ലാഹു തആല അൻഹു, മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു തആല അൻഹു, ഈ 4 മഹാപണ്ഡിതന്മാര് വൈജ്ഞാനിക വിപ്ലവത്തിന് തിരുകൊളുത്തിയ മഹാനുഭാവന്മാർ, അവർ തന്നെ ഇന്ന് ലോകത്ത് ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഗവേഷണ നിരീക്ഷണ പഠനങ്ങൾ നടത്തി അവരുടെ ഗ്രന്ഥങ്ങളിൽ അതിന്റെ എല്ലാം നിയമങ്ങൾ അവർ എഴുതി വച്ചിരിക്കുന്നു എന്നുള്ളത് നാം വളരെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഈ 4 മദ്ഹബിന് ശേഷം ഇനിയൊരു മദ്ഹബിന്റെ ആവശ്യം ഇല്ല. അതേ രൂപത്തിൽ വിശുദ്ധമായ ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസിൽ നിന്നും പഠനം നടത്തി അവർ ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന എല്ലാ നിയമങ്ങൾക്കും, അത് ലോകമെത്ര പുരോഗമിച്ചാലും ശരി, മുഴുവൻ വിഷയങ്ങൾക്കും മറുപടിയായിട്ട് അവരുടെ ഗ്രന്ഥങ്ങളിൽ, അവരുടെ അസ്ഹാബിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. ഇവിടെ ഈ അടുത്ത കാലത്തായി 1978 ജൂലൈ 26-ന് ലണ്ടനിലെ ഓൾഡാം ഹോസ്പിറ്റലിൽ ടെസ്റ്റ് ട്യൂബ് ശിശു ആദ്യമായിട്ട് ജന്മം നൽകുകയാണ്. നാം ചിന്തിക്കണം, ഈ ടെസ്റ്റ് ട്യൂബ് ശിശുവിന് ജന്മം നൽകുമ്പോൾ അവർ അന്നത്തെ ഭൗതിക മേലാളന്മാർ കൊട്ടിഘോഷിച്ചു, മതവും ദൈവവും ഓഫീസ് പൂട്ടി പോകണമെന്നുള്ള പരസ്യ പ്രസ്താവനകൾ നടത്തി. വിശുദ്ധമായ ഇസ്ലാമേതര മതങ്ങളെല്ലാം അതിന്റെ മുമ്പിൽ തലകുനിക്കേണ്ടി വന്നു. എന്നാൽ വിശുദ്ധമായ ഇസ്ലാമിന് അവിടെ ചിലവഴിക്കേണ്ടി വന്നത് വെറും രണ്ടോ ഒന്നോ ആയത്തുകൾ മാത്രമാണ്. 1400 വർഷക്കാലം മുമ്പ് സച്ചരിതരായ സ്വഹാബത്തുൽ കിറാമിന്റെ മുന്നിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴി വന്ന വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിന്റെ ആയത്താണ് അവർക്ക് ഓതി കേൾപ്പിക്കേണ്ടി വന്നത്. അതേതാണ്? അഫറഅയ്തും മാ തുംനൂൻ അഅൻതും തഖ്ലുഖൂനഹു അം നഹ്നുൽ ഖാലിഖൂൻ. അഫറഅയ്തും മാ തുംനൂൻ, നിങ്ങൾ സ്ഖലിക്കുന്നതായ ശുക്ലത്തിലേക്ക് നിങ്ങൾ നോക്കിയിട്ടില്ലയോ, ചിന്തിച്ചിട്ടില്ലയോ? അഅൻതും തഖ്ലുഖൂനഹു അം നഹ്നുൽ ഖാലിഖൂൻ, നമ്മളാണോ അതിനെ സൃഷ്ടിക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങളാണോ അതിനെ സൃഷ്ടിക്കുന്നത്? നിങ്ങൾ ചിന്തിക്കണം. ഇവിടെ ടെസ്റ്റ് ട്യൂബ് ശിശു എന്ന് പറഞ്ഞാൽ അണ്ഡവും ബീജവും സങ്കലനം നടക്കാത്ത ദമ്പതിമാരുണ്ടെങ്കിൽ അവരിൽ നിന്നും ആ അണ്ഡവും ബീജവും പുറത്തെടുത്ത് ഒരു ടെസ്റ്റ് ട്യൂബിലാക്കിയിട്ട് ബീജസങ്കലനം നടത്തുകയാണ്. അങ്ങനെ ബീജസങ്കലനം നടത്തിയതിന് ശേഷം 3 മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കുന്നു. പൂർവസ്ഥിതിയിൽ ഗർഭസ്ഥ ശിശു വളർന്നു കഴിഞ്ഞാൽ ശാസ്ത്രക്രിയയിലൂടെയോ അതല്ലെങ്കിൽ സാധാരണ രൂപത്തിലൂടെയോ പ്രസവിക്കുന്നു. ഇതാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ ശാസ്ത്രം ചെയ്യുന്നത്. ഇവിടെ ശാസ്ത്രം ചെയ്തതെന്താണ്? ആ ബീജസങ്കലനം നടക്കാത്തതിന്റെ പേരിൽ പുറത്തെടുത്ത് ബീജസങ്കലനം നടത്തുന്നു എന്നുള്ള ഒരു ചെറിയ പ്രവർത്തനം മാത്രമാണ്. എന്നിട്ടവർ പറഞ്ഞു, ഇവിടെ മതങ്ങൾ ഇനി ദൈവത്തിന്റെ ആവശ്യമില്ല, ഏറി വന്നാൽ ഇവിടെ ഒരു സൃഷ്ടിപ്പ് നടത്തുക എന്നുള്ളതിൽ പുറമെ ദൈവത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ വിശുദ്ധമായ ഇസ്ലാമിന് ഒരിക്കലും അതിന്റെ മുമ്പിൽ തലകുനിക്കേണ്ടി വന്നില്ല. ആർക്ക് മാത്രമല്ല, അതിന്റെ നിയമവശങ്ങൾ എന്ത് എന്നുവരെ പണ്ഡിതന്മാര് ചർച്ച ചെയ്ത് അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. കാരണം ഇങ്ങനെ ടെസ്റ്റ് ട്യൂബ് ശിശു ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പിതാവാരാണ്, ആ കുട്ടിയുടെ മാതാവാരാണ് എന്നുള്ള ചോദ്യം, ആ ചോദ്യത്തിന് കേവലം അത് സംഭവിക്കുന്നത് ഈ അടുത്ത കാലത്താണെങ്കിലും 400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, അതല്ലെങ്കിൽ 600 വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ അഹ്മദ് ബിൻ ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു ഫതാവൽ കുബ്രയിലും തുഹ്ഫത്തുൽ മുഹ്താജിലുമെല്ലാം അതിന് മറുപടി നൽകിയിട്ടുണ്ട്. അതായത് ഈ കുഞ്ഞ് എങ്ങനെ ജനിച്ചാലും ഏതു രൂപത്തിലുണ്ടായാലും അവിടെ നാം പാലിക്കപ്പെടേണ്ട ഇസ്ലാമികമായ ചട്ടങ്ങൾ, മര്യാദകൾ പാലിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നോട്ടം. ഈ ബീജസങ്കലനം നടത്തുമ്പോൾ അത് വിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമപ്രകാരമുള്ള വിവാഹത്തിൽ നടന്ന ദമ്പതിമാരാണെങ്കിൽ അതിന് ഹുർമത്തുണ്ട്, ബഹുമതിയുണ്ട്. ആ ടെസ്റ്റ് ട്യൂബ് ശിശുവിനെ ചേർക്കപ്പെടുന്നത് ആ മാതാവിലേക്കും പിതാവിലേക്കുമാണ്. അതല്ല നേരെ മറിച്ച് ഇത് ഏതെങ്കിലും ഒരു അന്യപുരുഷന്റെ അണ്ഡവും അന്യപുരുഷന്റെ ബീജവും അന്യ സ്ത്രീയുടെ അണ്ഡവും കൂടി സംയോജിപ്പിച്ചതാണ് എങ്കിൽ അത് ഒരു വേശ്യാവൃത്തിയുണ്ടായ കുട്ടിയുടെ മതനിയമമാണ്, അവനിക്കുണ്ടാകുന്ന നിയമമാണ് എന്ന് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് മഹാനായ ഹാഫിള് ഇബ്നു ഹജർ അൽ-ഹൈതമി റളിയല്ലാഹു തആല അൻഹു തന്റെ ഗ്രന്ഥത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് വളരെ അത്ഭുതകരമായ ഒരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ നൂറ് നൂറ് കണക്കിന് പ്രശ്നങ്ങൾ, ബീജബാങ്കുകൾ, രക്തദാനം, അവയവദാനം, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കുക. ഇവിടെ മഹാനായ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു, ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നാം ഒരു ചെറിയ രൂപത്തിലെങ്കിലും മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ മദ്ഹബിന്റെ ഇമാമാണല്ലോ ഈ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു. അതുപോലെ തന്നെ മദ്ഹബിന്റെ ഇമാമിങ്ങളാകുന്ന ഈ നാല് ഇമാമിങ്ങളും ജനിച്ചത് അവരുടെ വർഷം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഏകദേശം ഹിജ്റ 244. ഇതാണ് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു വഫാത്താകുന്ന ദിവസം ഹിജ്റ 244 നാം മനസ്സിലാക്കണം. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ഖൈറുൽ ഖുറൂനി ഖർനി, നൂറ്റാണ്ടുകളിൽ വെച്ച് ഉത്തമ നൂറ്റാണ്ട് അത് എന്റെ നൂറ്റാണ്ടാണ്. സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, പിന്നെ അതിനോടടുത്തതാണ്, പിന്നെ അതിനോടടുത്തതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഏകദേശം ആ 200 നൂറ്റാണ്ടുകൾക്കുള്ളിലാണ് ഈ മഹാരഥന്മാരാകുന്ന മദ്ഹബിന്റെ ഇമാമിങ്ങൾക്ക് ജന്മം നൽകുന്നത്. ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു ഹിജ്റ 150 ബൈത്തുൽ മുഖദ്ദസിന്റെ അടുത്തായിക്കൊണ്ട് അവിടെ ഗസ്സ എന്നുള്ള സ്ഥലത്താണ് മഹാനുഭാവൻ ജനിക്കുന്നത്. ഒരഭിപ്രായ പ്രകാരം അൽ അസ്കലാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും പ്രബലമായ മഷ്ഹൂറായ അഭിപ്രായ പ്രകാരം ഗസ്സ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഫലസ്തീനിലാണ് മഹാനായ റസൂലുള്ളാഹി മഹാനായ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു ജനിക്കുന്നത്. എന്നിട്ടോ ചെറുപ്പത്തിൽ തന്നെ മഹാനായ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവിന്റെ പിതാവ് ഇദ്രീസ് എന്നവർ വഫാത്താവുകയാണ്. പിന്നീട് മഹദിയായ മാതാവിന്റെ പരിലാളനയിലാണ് മഹാനായ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു വളരുന്നത്. അങ്ങനെ മഹദി അവറുകൾ തീരുമാനിക്കുന്നു, നമുക്ക് മക്കയിലേക്ക് പോകാം. കാരണം മഹദി അവറുകളുടെ കൂട്ടുകുടുംബങ്ങളെല്ലാവരും മക്കയിലാണ് താമസമുള്ളത്. അങ്ങനെ അവരിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവിന് അന്ന് 2 വയസ്സ് പ്രായമാണ്. അങ്ങനെ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു വളർന്നുകൊണ്ടിരിക്കുന്നു. ആ മക്കയിലുള്ള അറബികളുടെ ശിഅറുകളും അവരുടെ ജീവിത ശൈലികളെല്ലാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവിന്റെ വയസ്സിനനുസരിച്ചു കൊണ്ട് പഠിച്ചു വലുതാവുകയാണ്. അങ്ങനെ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു 7-ാം വയസ്സിൽ വിശുദ്ധമായ ഖുർആൻ ഹൃദിസ്ഥമാക്കുകയാണ്, മനഃപ്പാഠമാക്കുകയാണ്. അങ്ങനെ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു വിശുദ്ധമായ ഖുർആൻ ഹൃദിസ്ഥമാക്കിയതിന് ശേഷം അന്നത്തെ അവിടുത്തെ കവിതകളും അതുപോലെ അറബികൾക്കുള്ള ജാഹിലിയ കാലഘട്ടത്തിലുള്ള പാട്ടുകളും ഒരുപാട് ശിഅറുകൾ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു അതുപോലെ ഭാഷാ വിഷയങ്ങളിലെല്ലാം വളരെ പുരോഗമനവും പാണ്ഡിത്യവും നേടിയ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ, മിനയിലൂടെ യാത്ര ചെയ്യുമ്പോൾ പാട്ടും പാടി ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. ആ സമയത്താണ് ഒരു അശരീരി കേൾക്കുന്നത്, ഓ ഷാഫിഈ, നിങ്ങൾ ഫിഖ്ഹിലേക്ക് വരുന്നില്ലയോ, നിങ്ങൾ കർമ്മശാസ്ത്രമായി പരമായി പഠിക്കുന്നില്ലയോ എന്നുള്ള ഒരു അശരീരി കേട്ടപ്പോൾ അദ്ദേഹം വല്ലാതെ മഹാനായ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു ചിന്തിച്ചുപോയി. അങ്ങനെയാണ് അന്ന് മക്കയിലുള്ള മുഫ്തിയാകുന്ന ഖാദിയാകുന്ന മുസ്ലിം ഇബ്നു ഖാലിദ് സഞ്ചി എന്ന് പറയുന്ന ആ മഹാനുഭാവന്റെ അടുക്കലേക്ക് ചെല്ലുന്നത്. അങ്ങനെ അവിടെ ഒരുപാട് കുട്ടികൾ, തലാമീദ് കുട്ടികള് അവിടെ വിദ്യാഭ്യാസം നുകരുകയാണ്. ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു അവിടെ ചെന്നു. ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു ഉസ്താദ് പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ വിശാലമായി കൊണ്ട് പഠിക്കുകയാണ്. അങ്ങനെ ഉസ്താദ് പോയി കഴിഞ്ഞാൽ തന്റെ സഹപാഠികൾക്ക് ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു വിശകലനം ചെയ്തു കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹപാഠികൾക്ക് വളരെ സംതൃപ്തിയായി. അങ്ങനെ ഷാഫിഈ റളിയല്ലാഹു അൻഹു വളർന്നു. 13 വയസ്സായപ്പോൾ തന്നെ അന്ന് മക്കയിലെ മുഫ്തിയായി അവരോധിക്കപ്പെട്ടു ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവിനെ. നാം മനസ്സിലാക്കണം, വിശാലമായ ചിന്തയും വളരെ വിശാലമായ ചിന്തയും അതുപോലെ തന്നെ ബുദ്ധികൂർമ്മതയും എല്ലാം എല്ലാ മശായിഖന്മാർക്കും അറിയാമായിരുന്നു. അങ്ങനെ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മുവത്ത ഹൃദിസ്ഥമാക്കുകയും പിന്നെ മുവത്തയുടെ മുസന്നിഫാകുന്ന മാലികി റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ ചെന്ന് നേരിട്ടൊന്ന് ദർസ് ഓതണം എന്നുള്ള താല്പര്യത്തിൽ മദീനയിലേക്ക് പോവുകയാണ്. അങ്ങനെ മദീനയിൽ ചെന്നപ്പോൾ മഹാനായ മാലിക് റളിയല്ലാഹു തആല അൻഹു മഹാനായ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ടപ്പോൾ തന്നെ ദീർഘദൃഷ്ടിയുള്ള മാലികി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇത്തഖില്ലാഹ്, അല്ലാഹുവിനെ നീ ഭയപ്പെടണം, വത്റുക്കിൽ മആസി, ദോഷങ്ങൾ നീ ഒഴിവാക്കണം, ഫഇന്ന ശഅൻ, നിനക്ക് ഭാവിയിൽ ഒരു കാര്യമുണ്ട്, നീ ലോകത്ത് തന്നെ അറിയപ്പെടുന്ന മഹൽ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് എന്ന് ദീർഘദൃഷ്ടിയിൽ മനസ്സിലാക്കിയ മാലിക് റളിയല്ലാഹു തആല അൻഹു ഈ വിഷയം പറയുകയാണ്. അങ്ങനെ മുവത്ത പഠിച്ചു. അങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങൾ പഠിച്ചുകൊണ്ട് മഹാനായ ശാഫിഈ റളിയല്ലാഹു തആല അൻഹു പല സ്ഥലങ്ങളിലും, ബഗ്ദാദ്, വീണ്ടും മക്കയിലേക്ക് വന്നു, വീണ്ടും മിസ്റിലേക്ക്, അവസാനമായിട്ട് മിസ്റിലാണ് ശാഫിഈ റളിയല്ലാഹു തആല അൻഹു ചെന്ന് അവിടെ നിന്നാണ് മഹാനായ ശാഫിഈ റളിയല്ലാഹു തആല അൻഹു ഉസൂലുൽ ഫിഖ്ഹിൽ ആദ്യമായിട്ട് റിസാല എന്നുള്ള ഗ്രന്ഥം ആദ്യമായിട്ട് രചിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ശാഫിഈ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രങ്ങൾ പറഞ്ഞ്, ദീർഘമായ ചരിത്രങ്ങൾ പറഞ്ഞ് വലിയ ഗ്രന്ഥങ്ങൾ തന്നെ രചിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. മഹാനായ ബൈഹഖി ഇമാം മനാഖിബ് ശാഫിഈ എന്നുള്ള ഒരു ഗ്രന്ഥം തന്നെ രചിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് മദ്ഹബിന്റെ ഇമാമിയങ്ങൾ. ഈ ഉത്തമ നൂറ്റാണ്ടിൽ ജനിച്ചു മരിച്ച മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാരാണ് മദ്ഹബിന്റെ ഇമാമിയങ്ങൾ. ആ മദ്ഹബിന്റെ ഇമാമിയങ്ങൾ ഇവിടെ വന്നതിന് ശേഷം അവരുടെ ഗ്രന്ഥങ്ങളിൽ എല്ലാം വളരെ വളരെ വിശകലനമായിക്കൊണ്ട് തന്നെ അവരുടെ മദ്ഹബുകളിൽ ക്രോഡീകരിക്കപ്പെട്ടത് കൊണ്ട് തന്നെ ഇനി ഒരു മുജ്തഹിദിന്റെ ആവശ്യമില്ല എന്ന നിലയിൽ തന്നെ എല്ലാ സർവ വിഷയങ്ങളും അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുക. പിന്നീട് മുസന്നിഫ് റഹിമഹുല്ല പറയുന്നു, റാജിയം മിർ റബ്ബിന, നമ്മളെ റബ്ബിൽ നിന്നും നാം ആഗ്രഹിച്ചവനായ സ്ഥിതിയിൽ. എങ്ങനത്തെ റബ്ബ്? അർ-റഹ്മാനി, റഹ്മാനായ റബ്ബ്. എങ്ങനത്തെ റബ്ബ്? അർ-റഹ്മാനി, റഹ്മാനായ റബ്ബ്. റാജിയം മിർ റബ്ബിന റഹ്മാനി, മുസന്നിഫ് റഹിമഹുല്ല പറയുന്നു, റാജിയം മിർ റബ്ബിന റഹ്മാനി, റഹ്മാനായ നമ്മുടെ രക്ഷിതാവിൽ നിന്നും ഞാൻ ആഗ്രഹിക്കുന്നവനായ സ്ഥിതിയിൽ. ഐ യന്തഫിഅ ബിഹിൽ അദ്കിയാഉ ഐ അൽ ഉഖലാഉ, ബുദ്ധിമാന്മാരായ ആളുകൾ ഈ ഗ്രന്ഥം കൊണ്ട് ഉപകാരം സിദ്ധിക്കലിനെ. വഅൻതഖിറ ബിഹി ഐ ബിസബബിഹി, ഈ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ കാരണമായി കുളിർമയാവലിനെയും ഐനി എന്റെ കണ്ണ്, ഗദൻ ഐ അൽ യൗമൽ ആഖിറ ഖിയാമത്ത് നാളിൽ, ബിന്നദ്രി ഇലാ വജ്ഹിൽ കരീം, കരീമായ അള്ളാഹുവിന്റെ ഔദാര്യവാനായ അള്ളാഹുവിന്റെ ദാത്തിലേക്ക് നോക്കല് കൊണ്ട് കൺകുളിർമയാവലിനെയും ഞാൻ ആഗ്രഹിച്ചവനായ സ്ഥിതിയിൽ, ബുക്രതം വഅശിയ, പ്രഭാതത്തിലും പ്രദോഷത്തിലും ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ മുസന്നിഫ് റഹിമഹുല്ലാ തന്റെ മുഖവുര ഇവിടെ ആമുഖം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി ആരംഭിക്കാനുള്ളത് ബാബുസ്സല, നിസ്കാരത്തിന്റെ ബാബാണ്.
നിസ്കാരത്തിനെ കുറിച്ച്, അതിന്റെ നിയമങ്ങളെക്കുറിച്ച്, ഷർത്തുകളെക്കുറിച്ച്, ഫർളുകളെക്കുറിച്ച്, മുബ്തിലാത്ത് ബാത്തിലാകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉണ്ട് ചർച്ച ചെയ്യാൻ. സർവശക്തനായ റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. നല്ല കാര്യങ്ങൾ പഠിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.